ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോമ്പ് ആറിനും ഏഴിനും ഞങ്ങൾ എൻ്റെ വീട്ടിലും കൊച്ചുമാടെ വീട്ടിലും നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് വീട്ടിലത്തെയും വിശേഷങ്ങൾ ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് വന്നിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. ഞായറാഴ്ച ആയിരുന്നു കൊച്ചുമാടെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വിളിച്ചിരുന്നത്. ഞായറാഴ്ച ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴാട്ടോ പോയത്. ഞങ്ങൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നതാണ് കൊച്ചിവിടെ. അവനക്ക് അങ്ങോട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കടയിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു. എന്നിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറ് മണിയോളം ആയി, സന്ധ്യ ആയിരുന്നു കേട്ടോ പോയപ്പോഴത്തേക്ക്, അവിടെ എത്തിയപ്പോഴത്തേക്കും. അപ്പം വീട്ടിലെത്തിയ ഉടനെ തറവാട് വീട്ടിലേക്ക് കയറിപ്പോയി. ഇതാണ് തറവാട് വീട്. സൽമാവച്ചിയുടെ ആങ്ങളമാരും നാത്തൂമാരും ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ഉമ്മച്ചി ആയിരുന്നു നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. ഞാൻ ചെന്നപ്പോഴേക്കും അവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ചായ നോമ്പ് തുറക്കാനുള്ളെല്ലാം കട്ട്ലേറ്റെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. എല്ലാം സെറ്റ് ചെയ്ത് എല്ലാവരും സൈഡിൽ മാറി നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണോണ്ടാണ് എല്ലാവരും മാറി നിന്നത്. അങ്ങനെ എല്ലാവരും ബാങ്ക് വിളിച്ച് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയിട്ട് വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ടാണ് food കഴിച്ചത്. വീടിന് തൊട്ടടുത്ത് തന്നെ നമസ്കരിക്കാനുള്ള പള്ളിയുണ്ട് കേട്ടോ. ചായക്കായിട്ട് ചിക്കൻ, ബീഫ്, നെയ്ച്ചോറും പത്തിരി വാങ്ങിക്കും വാങ്ങിക്കുക ചെയ്തത്. അത്ര ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇക്ക വീട്ടിലേക്ക് പോയി. സൽമാച്ചിയുടെ നാത്തൂന്മാരും എല്ലാവരും വീട്ടിലേക്ക് പോയി. ഞാനന്ന് വീട്ടിൽ എൻ്റെ വീട്ടിൽ നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ വീട് തൊട്ട് താഴെയാണ്. എൻ്റെ വീട്ടിൽ നിൽക്കുകയാണ് ചെയ്തത്. പിറ്റേന്ന് രാവിലെ എൻ്റെ വീട്ടിലും കൂടി നോമ്പ് തുറന്നിട്ട് ആട്ടിനാണ് പോയത്. അപ്പോൾ വീട്ടിൽ ചായക്ക് തിക്കിടിയായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും കൊച്ച് ഉറങ്ങി എണീറ്റ് വന്നതാണത്. വീട്ടിൽ ഉമ്മച്ചി സൽമാച്ചിയോട് തിക്കിടിക്ക് ഉണ്ടയിടാണ്. തിക്കിടിയുടെ ഒരു ലോങ് വീഡിയോ നമ്മൾ ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ ഉടനെ തന്നെ. വീട്ടിൽ തിക്കിടിയും ചിക്കനും ബീഫും പിന്നെ പത്തിരി വാങ്ങിക്കുക ചെയ്തത്. പിന്നെ ചോറ് വെഞ്ചോറ് തിന്നാൻ കുറേ നാളായിട്ട് കൊതിയായിരുന്നു. കാരണം നോമ്പ് തുടങ്ങി പിന്നെ വെഞ്ചോറൊന്നും വെക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചോറിന് പച്ചപ്പയർ തോരനും മീൻകറിയും മീൻ പൊരിച്ചതും വെച്ചിട്ടുണ്ടായിരുന്നു. നോമ്പ് തുറക്കാൻ ഡ്രിങ്ക്സായിട്ട് നാരങ്ങ വെള്ളവും ഷമാമ ജ്യൂസ് അടിച്ചു, പാലൊക്കെ ഇട്ടിട്ട്. ഇത്രയാണ് നോമ്പ് തുറക്കാനുണ്ടായിരുന്ന വിഭവങ്ങൾ. ഉന്നക്കായ ഉണ്ടായിരുന്നു, കട്ട്ലറ്റ് ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, ചിക്കൻ പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. ഇക്കായും ഇക്കാടെ ഉമ്മച്ചിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. വാപ്ചൊക്കെ പള്ളിയിൽ പോയി, ഇവരെല്ലാം പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഇവരുടെ ചായ കുടിക്കുന്നതാണത്. നോമ്പ് തുറക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ തിങ്കളാഴ്ച തന്നെ ഞങ്ങൾ നോമ്പ് തുറക്കൽ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ നോമ്പ് തുറക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.